Mallu gamer ஆறா சிரிக்காதடா, சிரிச்சிட்டே இருக்காதடா சாட்ல.
ചെവി തീർന്നു.
டேய் ஏ கேட்சி, ஐயோ கேட்சி போட்ட.
നീ അങ്ങനെ അണ്ണാക്കി കിടത്ത.
അല്ല ഇടിച്ച് സ്ട്രൈറ്റ് ആക്ക്.
നമ്മളെ ഹെൽപ്പ് വേണ്ടിയ നേരം ഇതാ, നമ്മ ഹെൽപ്പ് വേണ്ടിയ നേരം.
ഏ ചൂപ്പാ, നമ്മളുടെ വണ്ടി പോയേ. ആ കറക്റ്റ് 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 കറക്റ്റ്, set set set.
ആ നമുക്ക് ഒരുത്തന്നെ ഹെൽപ്പ് വേണ്ടാ തെണ്ടി.
അളിയാ അടുത്തട് അടുത്തട്, അവനെ കൊല്ല് കൊല്ല് പണ്ണ് വാ. എവിടെ പോന്ന് വണ്ടി എടുത്തിട്ട് ചൂപ്പാ.
അവരെ വണ്ടി പറഞ്ഞു. ഓ,
വാ വാ വാ. അല്ല ഇങ്ങോട്ടാ ചൂപ്പാ.
பின்னாடி கார்.
കോച്ച് അവരങ്ങ്
அவங்க next building to us.
അവരെ പുഷ് ചെയ്യണ ഇല്ല ഇങ്ങനെ കോച്ച്.
ஃபர்ஸ்ட் பிக்கர்ரா.
ഓക്കെ
പിക്ക് എടുക്കേ, ഫോൺ എടു കയ്യില്,
ഫോണുണ്ട്.
സെൽഫ് ഫോട്ടോ എടു.
എവിടെയാ?
சிரிச்சிரு, எல்லாம் சிரிச்சிரு ப்ளீஸ்.
ശരി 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 ശരി.
മൂന്ന് ഡ്രിങ്ക് അടുപ്പിച്ചിരിക്കുന്നു കോച്ചോടെ.
എവിടെയാ? ഇങ്ങളാ?
ஐயோ கொஞ்சம் தள்ளி போட்டேன். நேடுண்டா.
ഓ 1 HP. ഞാൻ എനിമി രണ്ട് ഹിറ്റ് അടിച്ചേ ഞാൻ.
എന്ത് വെച്ച്?
ഗണച്ച്
ഏത് കണ്ണ്?
அம்மா டீம்மேட் வந்து.
ആളെ എന്നേടെ.
അതെന്താ പറയാ?
അത് പിന്നീട് പറയാം, അത് പിന്നീട് പറയാം.
Nice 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 nice.
നോക്ക് നോക്ക്, തൊട്ടപ്പുറത്ത് വിളി.
സുഖ പുഷണ പുഷണ വാ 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 ചുപ്പാ.
Push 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 push.
யார் வச்சது C4?
ഞാൻ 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 ഞാൻ
എന്തിനാടാ ഡ്രീമറെ അളിയാ,
சொல்லிட்டு வேடா டே.
ഡ്രീമറെ?
போடா. என் வால் ஒட்டி இருக்கான்டா.
ആ എടാ ഫ്രണ്ടിലാടാ ഡ്രീമറെ.
അളിയാ ഷേക്കാ അളിയാ C4-ല്.
അളിയാ
விஸ்லிங் புஷ் பண்ணி போனா C4 வைக்கிறான்.
ഡ്രീമറെ ബാക്ക് വാടാ, എന്റെ അടുത്തോട്ട് വാടാ ഡ്രീമറെ, എന്റെ അടുത്തോട്ട് വാടാ ഡ്രീമറെ, എന്റെ അടുത്ത് ബാക്കോട്ട് വാ.
ഏയ് നിന്നെ പൊക്ക, നിന്നെ പൊക്ക. ഏയ് നേട്, എന്ത് നേട്.
நேடு நேடு.
ഇല്ലല്ലേ, ഒരു മിനിറ്റ് വെയിറ്റ്. ഇവനെ പൊക്ക ഇട്ട പുറമേര് പുറമേര്. സ്വന്തം അവൻ ഇപ്പൊ
അവര്
ரைட்ல வந்தான்.
നോക്കാവളിയാ.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്, ഓപ്പണിൽ വരുന്നേ വരുന്നേ രഗലേ.
അളിയാ ബാക്കോടാ ഡ്രീമർ, അതുപോലെ ഒഴിവാടാ.
One more one more one more one more dreamer.
அவனை போய் eagle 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 rest பண்ணு, eagle ரெஸ்ட் பண்ணு.
എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് വാ.
അളിയാ എനിക്ക് 1 HP അളിയാ.
இன்னொரு ஸ்மோக் இட்டுட்டு ஹீல் பண்ணு.
ഡ്രീമർ ഇങ്ങോട്ട് വരുമോ? കറങ്ങി.
வர
വെയിറ്റ് വെയിറ്റ്.
നടക്കൂല അളിയാ.
முடியாது ட்ரீமர் இப்ப. Super
dreamer ഇപ്പം ചാവൂ.
Dreamer, thank you so much brother. Push பண்ண வாடாடா, தூக்கிட்டு போய் லெஃப்ட்ல பிளான் பண்றான்.
എടാ ഡ്രീമറെ, എടാ പറയാതെ അളിയാ, ഇത് C4 ഒന്നും വെക്കാടാ, എന്തിന്റെ ആവശ്യം അളിയാ? അളിയാ നമ്മള് ഡ്യുവൽ എടുക്കുവല്ലേടാ, അപ്പൊ C4 വെക്കുന്നു.
ഞാൻ അല്ല, ഞാൻ ബിൽഡിങ്ങിലെ അല്ല, പക്ഷെ പുറത്തല്ലായിരുന്നു ആ എനിമി.
എടാ അല്ലടാ, C4 ഒന്നും വേണ്ട, നമുക്ക് ബിൽഡിംഗ് പുഷ് ചെയ്യാ.
എനിക്ക് ഒന്നില്ല ഒന്നില്ല
എന്തിനാ വൺ ഗെയിം ഓവർ.
என் கூட புஷ் பண்ணி வந்திருந்தா one guy would have killed. No, நான் தானே ஃபர்ஸ்ட் ரைட்ல போறேன்.
റെഗുലർ കൺസിസ്റ്റൻസി നോക്കണേ, ഒരു കളി പോലും ഒരു നോക്കിടാതെ വീഴുക പറയുമ്പോ.
ഇല്ലളി, അത് ഞാൻ ഫയർ ചെയ്തോണ്ടിരിക്കുമ്പോ ഷേക്കായി.
ആ അതെ, എല്ലാത്തിനും ഒരു റീസൺ ഉണ്ട്, റീസൺ ഉണ്ട്. ഷെയ്ക്കായി. കമ്പ്യൂട്ടർ പിടിച്ചു വെക്കണ്ടായിരുന്നോ? ഷെയ്ക്കായി.
ரொனால்டோ கனி சி ரொனால்டோ ரொனால்டோ கனி கனி அண்ணா.
ഡേ ചൂപ്പ
டிஃப்ரெண்ட் மேப் ட்ரை பண்ணலாமா eagle?
അളിയ, നീ എനിക്ക് സപ്പോർട്ട് ചെയ്ത് കളി.
ആ
അളിയ നമുക്ക് അളിയ സാനോ കളിച്ചാലോ? അളിയ എന്തിനു പറയണേ?
സാധനമൊക്കെ വേണ്ട,
சானாக்லாம் வேண்டாம்.
സാനോ വേണ്ടെന്നാ ഈകളെ.
വേണ്ട വേണ്ട, സാധനമൊക്കെ വേണ്ട. അങ്ങനെ അത് അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ലടാ.
എന്നാ ഇറാൻ തന്നെ കളിച്ചാ പോരെ.
டிஃப்ரெண்ட் மேப்னா இதுல நிறைய மேப் உண்டு, அதனால கேட்டேன்.
ഞാൻ വേറെ മാപ്പ് കളിക്കാം കോച്ച്, വേറെ മാപ്പ് കളിക്കാം.
ചിൽ ചിൽ ചിൽ.
മിറാമർ കളിക്കും അങ്ങോട്ട്.
1 out of 5. மிராமர் வந்தா?
എന്നാ ഇല്ല.
I don't think so. Miramar நான் நெக்ஸ்ட் வீக் தான் வரும்.
ഇല്ല ഇല്ല.
ഏതാണ് കോച്ച്?
ഏതാ ഷേക്ക്?
ടൈഗോ ടൈഗോ വേണോ
ടേഗോ ടേഗോ.
ആ കപ്കേക്കേ.
ഡസ്റ്റൺ വേണോ?
ആ
നിങ്ങൾ കാര്യം ചെയ്യ്, ക്വിക്ക് ജോയിൻ ഇടാം, അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടും.
ആ കാരണം ഞാൻ അവനെ അടിച്ച് കണ്ട, അത് സ്കോപ്പ് അങ്ങനെ അത്
டஸ்தான் டஸ்தான் வந்துட்டு புதுசா இருக்கும், டிஃப்ரெண்டா இருக்கும்.
വേണ്ട, നമുക്ക് ടൈഗോ.
ഇത്
ஆ டேகோ டேகோ கழிக்கும்.
ഇതായതുകൊണ്ട് എനിക്ക് അടിക്കാൻ പറ്റിയില്ല. അതാണ്, ഇല്ലെങ്കിൽ ഞാൻ അത് ഉറപ്പായിട്ടും.
ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും കഴിഞ്ഞ 5 കളിയായിട്ട് അവർ നിന്റെ POV തന്നെ കാണണം കൊണ്ണേ. അവർക്കറിയാം നീ ഉറപ്പായിട്ടും അടിക്കുമെന്ന്, നീ ഉറപ്പായിട്ടും അടിക്കുമെന്ന് അവർക്കറിയാം അളിയാ. നീ എക്സ്പ്ലെയിൻ ചെയ്യണ്ട. കഴിഞ്ഞ ഒരു 10 കളിയായിട്ട് അവർ കാണുമല്ലേ നിന്റെ POV. നീ ഉറപ്പായിട്ടും അടിക്കുമെന്ന് അവർക്കറിയാം.
eagle എത്ര കിലോ ഉണ്ടായിരുന്നു ഈകളെ?
എടാ ഞാനൊരു നോക്കിട്ട് അവിടെ പുഷ് ചെയ്ത് മുമ്പിൽ നീയൊക്കെയാണ് വീണത്, മനസ്സിലായോ? ഞാനാ ഫസ്റ്റ് നോക്കിട്ടെ, നീ എന്റെ അടുത്ത് കില്ല് കണക്ക് ചോദിക്കാതെ. ഞാനൊരു നോക്കായിട്ട് അവിടെ ഇട്ടിട്ടാണ് നീയൊക്കെ പുഷ് ചെയ്തത്. അന്നേരമാണ് മറ്റേ കുണ്ണ മറ്റേ അതിനകത്ത് കൊണ്ടുവന്ന് അതിനകത്ത് വെച്ചത്.
ആ
ബുദ്ധിയില്ലാത്ത വാണം.
അതങ്ങ് നിന്നാ കൊലത്തറ.
കില്ലുണ്ടായിരുന്നെന്ന്. അയ്യടാ, ഒരു തീട്ടം ചെയ്യാത്ത നീയാണ് എന്റെ അടുത്ത് പറയുന്നേ. ആ
സത്യം സത്യം.
ചൂപ്പ സത്യോ, ഒരു കില്ലെടുക്കാനുള്ളതാണ് ഞാൻ, അടിക്കാൻ പറ്റിയില്ലേ?
C4 എന്തിനാ ചേച്ചി? എനിക്കൊരു ഡൗട്ട്, C4 എന്തിനാ ചേച്ചി പറയോ?
C4 ഊമ്പാനാണ് വെക്കണേ എല്ലാരും ബിൽഡിങ്ങില്.
അതുകൊണ്ട് എന്റെ ഉമ്മ.
എന്താ പറഞ്ഞേ? അവൾ പറഞ്ഞേട്ടാ.
ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യല്ലേ ചൂപ്പ, എന്തത്?
ബാഡ് വേർഡ്സ് ആണോ യൂസ് ചെയ്യണ? Bad words.
ആ പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന bad words.
You are such a bad girl.
Oh you are too.
Correct correct. One girl and only. He was supposed to be born as a girl, but Anna miss ஆகி பாய் பிறந்தான்.
കോച്ചിനെ പറ്റിയാണോ പറഞ്ഞേ?
கேமரை பத்தி.
ഇതേത് മാപ്പ്? എയർപോർട്ടാ.
കോച്ച് ഡ്യൂ versus സ്ക്വാഡ് എന്നുള്ള രീതിയിൽ കളിച്ചാൽ മതി കോച്ച്.
സ്കോഡിന്റെ വില കളയല്ല. Aleena ഞാൻ ഏറ്റ്, അലീന ഞാൻ ഏറ്റ്. ഓ ചൂപ്പാ, നമ്മൾ കളിക്കും കേട്ടോ ഈ കളി. ആ
കണ്ട് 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 കണ്ട്.
Wolf Spider, thank you so much for the 100 bro. Thank you, thank you, thank you.
എടാ രഘുലേ,
എന്റെ പൊന്ന അലീനെ ഈ കുണ്ണെ വിളിച്ചോണ്ടൊന്ന് പോവോ? നിന്റെ സ്ക്വാഡിൽ വല്ലതും കളിപ്പിക്കുവോ? ഞങ്ങളിവിടെ സ്ക്വാഡായിട്ട് കളിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് വലിഞ്ഞു കയറി വന്നതാ. ഒന്ന് വിളിച്ചോണ്ട് പോവാ അലീനെ.
സത്യം സത്യം മാത്രം.
അളയാ ഗസ്റ്റ് പ്ലെയർ ആണ്, ഗസ്റ്റ് പ്ലെയർ ആണ്, ഗസ്റ്റ് പ്ലെയർ ആണേ ആണേ.
ഗസ്റ്റ് പ്ലെയർ.
ഈ കളി നിന്നെ പൊക്കാൻ ഞാനാണ് കഴിഞ്ഞ കളി വന്നത്.
ஆ வந்து
ആ C4 വെച്ച് വന്ന്.
വലിയ വലിയ ഉപകാരമായിരുന്നത്, വലിയ ഉപകാരം.
சந்திரன் செல்ஃப் ப்ரோக்ளைம்.
എന്താ പറയടാ. എടാ ഈ കളി അളിയ, ഈ കളി ഞാൻ സീരിയസ് ആണ് രഘുലേ, ഈ കളി ഞാൻ സീരിയസ് ആണ് അളിയാ.
വാ, സീരിയസ് ആ, സീരിയസ്.
ഇത് നമ്മളെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്,
ഒപ്പോ 1 2 3.
പ്രസ്റ്റേജ് ഇഷ്യൂ ആണ് ഇത് അളിയാ.
ഓക്കെ ഓക്കെ. എടാ ഇറങ്ങുന്നു കോച്ച്, അന്ന് പിങ് ചെയ്താ, പിങ് ചെയ്താ ജസ്റ്റ്.
കോച്ച് എവിടെ ഇറങ്ങുന്നെന്ന് മാർക്ക് ചെയ്യണം കോച്ച്.
லெஃப்டாவா, லெஃப்டாவா.
ലെഫ്റ്റ് എന്ന് പറഞ്ഞ
ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ മാർക്കിട്ടെ, മാർക്കിട്ടെ. ഓറഞ്ചോ?
ஆ மார்க்கெட் மார்க்கெட் orange orange.
ആ അവിടെ എന്നെ Full squad ഇറങ്ങുന്നു കോച്ച് ലെഫ്റ്റില്.
എവിടെ?
ഏ.
ஏய்
ഫുള്ള് ഓറഞ്ച് ഉള്ളത്. ആ ഓക്കെ, മരം എല്ലാം ഓറഞ്ച്, മനസ്സിലാവില്ല.
வாடா, இவிட வாடா ப்ளீஸ்ரா.
മാർക്ക് അതിന്റെ ഇടയ്ക്ക് ഒന്ന് കണ്ടുപിടിക്കണം, ഭയങ്കര ടാസ്ക്.
ടാസ്ക് ആണോ?
എടാ ഈ കളി എന്റെ ബിൽഡിംഗ് കയറില്ല അളിയാ.
ഇവിടെ எல்லா பில்டிங்லயும் லூட் நிறைய இருக்கும். Please loot fast.
ആ കോച്ച് ഞാൻ കണ്ണെടുത്ത് റെഡി കോച്ച്.
വാഷ്റൂമിൽ വാഷ്റൂമിൽ വല്ലത് പോയാ കാണും കേട്ടോ അവൻ.
പോലാ.
போலாம்லாம் இல்ல, வெயிட் பண்ணு.
എവിടെ നോക്കിട്ടെ?
F K F K F K F K F K
super. ഒരു ഗല്ലി കിട്ടിയപ്പോഴേ
എടാ AFK എന്നാ എന്തിനു പറഞ്ഞേ?
F K kill bro.
സൂപ്പാ ആണെ കിടത്താൻ വേണ്ടിട്ട്.
ഇല്ലേ സ്ട്രീമിലിപ്പോ എല്ലാരും പറയല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, മനസ്സിലായി.
അത് സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇല്ലെങ്കിൽ അത്
കീബോർഡ് ഇല്ലാതെ ഇത് കളിക്കുന്ന ഒരുത്തൻ, അല്ലെങ്കിൽ ബോട്ട്, അല്ലെങ്കിൽ AFK.
ആ ഇനി ഞാൻ പ്ലെയറൊക്കെ ഒന്ന് കാണിക്കാം അളിയാ.
മൂന്നിലേത്?
അത് ജസ്റ്റ് ഒരു വാമപ്പ് ആയിരുന്നു. ഇനി പ്ലെയർ
ആള് എങ്ക ഇരിക്കുന്നു മട്ടും സൊല്ലളിയാ മട്ടും.
ഇവിടെ ഇവിടെ അടിക്കാവോ പോയി?
കോച്ചിന്റെ വാഴ.
അളിയ രകല നമ്മൾ കോമ്പോ ആണ്.
അളിയാ ആമോ ഇല്ല, ആമോ ഉണ്ടോ?
അളിയ അളിയ നീ തന്നേരം ഇതിന്റെ അകത്തിരുന്ന് ചൂപ്പ് പറയണ്ട.
ഇവിടെ ഒരുത്തൻ നോക്കാണ്.
എങ്ക
ഓറഞ്ച്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
കോച്ച് അവനെ മുടിച്ചിடுறேன்.
മുടിച്ചിട് മുടിച്ചിട്.
எப்படி எப்படி கோச் அது?
நைஸ், சூப்பர் சூப்பர்.
സൂപ്പടാ.
ரைட்ல இருக்கான். ரைட்ல அந்த பில்டிங்குள்ள இருக்கான். ஐ மீன் அந்த மார்க்கெட் மாதிரி இருக்குல்ல, கிரீன், அதானே.
വെയിറ്റ് വെയിറ്റ് കേസ്. ഇതിന് കേറ്റുവാ
ஒருத்தர் ரொட்டேட் பண்ணி வரேன் கோச், ஒருத்தர் ரொட்டேட் பண்ணி வரேன். இந்த இங்க இந்த பில்டிங் ஒருத்தர் இருக்கு.
അവിടെ അവിടെ അവിടെ.
எந்த பில்டிங்? ആ ഇവിടെ ഇവിടെ ഇവിടെ. ആ കണ്ട് കണ്ട് കണ്ട്. Before in front of eagle and ഇത് அது ஒரு கிரீன் ஒரு ஓப்பன் ஸ்பேஸ்ல உண்டு.
രണ്ടുപേരും നിൽക്കുന്നുണ്ട്.
ഡ്രീമറെ
1 HP.
അത്ര ഉള്ളൂ ഗൈസ്.
ആമ ഇല്ല, ആമ എടുക്കുന്ന. അല്ല ഡ്രീമാ
அழியா அவரு அதான்
பின்னாடி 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 ரைட்ல இருந்து வந்து அடிச்சு.
കോച്ചിന്റെ ഫ്രണ്ടിലുണ്ടേ. എടാ കോച്ചിനെ സപ്പോർട്ട് ചെയ്യണടാ റെഗുലേ.
അളിയാ 1 HP ഞാൻ.
എന്നെ ആരെങ്കിലും പൊക്കണേ ഒരാള്. ഡ്രീമർ എന്ന് ബാക്കുവാ.
അളിയ എനിക്ക് നല്ല ആംഗിൾ അളിയ, ഞാൻ പൊക്കണ ഞാൻ ജസ്റ്റ്
ആ അല്ല അല്ല, എന്നാ റെഗുലർ ബാക്കോ, റെഗുലർ വാ, അതുവഴി വാ, അതുവഴി വാ.
കോച്ച് ലിറ്റ് കോച്ച് ലിറ്റ് മുട്ടിഞ്ഞ ലിറ്റ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എവിടെ இருக்கான்?
நீ க்ளோஸ் எந்த வீடுக்குள்ள இருக்குன்னு நினைக்கிறேன்.
വിഷയമല്ല കോച്ച്, എന്നെ റെസ്റ്റ് ചെയ്യണേ, ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ വരാം.
ആ വെയിറ്റ് பண்றாடி.
എടാ ഫിനിഷ് ആവല്ലേ ഡ്രീമറെ, ഫിനിഷ് ആവല്ലേ.
ഇത് ഞാൻ എവിടെ? അയ്യോ
Nice,
இல்ல இல்ல இல்ல.
செத்து செத்து.
കൊന്നാ.
ஆ
ഓക്കെ ഓക്കെ, സേഫ് അല്ലേ എല്ലാവരും? സേഫ് അല്ലേ?
சேஃப் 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 அலே சேஃப் அலே.
Okay, super super.
well played, well played.
Well played bro, well played.
இன்னொரு டீம் உண்டு, கேர்ஃபுல்.
ഇനിയും இருக்கா?
ഇന്നുണ്ടോ?
ഉണ്ട്.
ജസ്റ്റിന് ചാവായിരുന്നു കേട്ടാ.
എടാ ബെറലുണ്ടോ ആരെങ്കിലും കയ്യിൽ? ആരെങ്കിലും കയ്യിൽ ബെറലുണ്ടോന്ന് പറയാമോ?
ആ അവിടെ ബെറിൽ ഡ്രോപ്പ് ചെയ്ത് എവിടെ?
നിങ്ങളെ കണ്ട കേസ് ജസ്റ്റിന് ചാവായിരുന്നു നമ്മള്.
கதை போலா கதை போலாம்.
കഥை പോമാ.
ஆ கதை
കോച്ച് 80p lag ஆகுது. lag ஆகுதா?
എടാ മണ്ട,
நோடா.
ഇല്ല ഇല്ല,
അങ്ങോട്ടാണ് നമുക്ക് പോണ്ട അളിയ, ഇവിടുന്ന് ആള് വരുന്നേ.
It's lagging for you I guess. Check செய்.
എവിടെ? ഓ ഇവിടെ നാളെ വരും. ഓക്കെ ഓക്കെ.
എടാ ഇത്ര ബുദ്ധി ഇല്ലാത്ത ഒരുത്തനെ ഞാൻ എന്റെ
ഇല്ല അളിയ, അവിടെ ഇല്ല ഈകളെ, അവിടെ നിന്നും ആളൊന്നും എന്തേ, അതുകൊണ്ട് ചുമ്മാ ഒരു ചെക്ക് ചെയ്താണ്.
എങ്ങനെയാടാ നീ ഇത്ര തീട്ടമായത്?
ഇപ്പൊ നോക്ക്,
അളിയ ഇത് സോണ വിട്ടാ നമുക്ക് സോണിനകത്തോട്ടാ പോണ്ടേ.
എന്നാലും ചെക്ക് ചെയ്യണ്ടേ? അവിടെ ക്യാമ്പ് ചെയ്ത് നിന്നാലോ, അതുകൊണ്ട് ഏതാ അങ്ങനെ ചിലപ്പോ ആ ഇതുപോലെ ആ ബ്രിഡ്ജിന്റെ അവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കല്ലോ.
ഇങ്ങനെ വാണങ്ങളുണ്ടാവോ?
ഡ്രീമോ പോയാ? ഡ്രീമോ
ഇല്ല, ഞാൻ വണ്ടി ഒന്ന്
വണ്ടി എന്താ?
വണ്ടി തുടച്ചിരുന്നു. എന്റെ അച്ഛന്റെ വണ്ടിയല്ലേ ഇത്?
ഓ വണ്ടി തൊട തൊട.
ചീരക്കാരി.
പക്ഷെ ഞാൻ താഴെ പോയി ആ ടൂ വീലർ മറ്റേ ടൂ സീറ്റർ എടുത്തിട്ട് വരാം.
யாரோ
അല്ലെ അവിടെ ബ്രിഡ്ജ് ബ്ലോക്ക് ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ, പോയാലോ?
ஆ இருடா, இத க்ளோஸ் பண்ணிட்டு போனா this bridge is our
എടാ റെഗുലർ ബ്രിഡ്ജ്
ഓ okay
control no இவிட full.
ബ്ലോക്ക് ഇല്ല, നമ്മളാണ് ബ്രിഡ്ജ് ബ്ലോക്ക് ചെയ്യുന്നേ.
ഓ ഓക്കെ ഓക്കെ അളിയ, ഓക്കെ
കോച്ച് ഇവൻ എന്താണ് കോച്ച് ഇവനും
അളിയ വണ്ടി.
വണ്ടി പോടാ വൈരെ എണീറ്റ്. ഞാൻ വണ്ടി എടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞ അടുത്ത്.
ഓ ഓ ഈ ആട്ടോ ഓടിക്കാൻ പറ്റുമോ? വിഷയം
ஆ சூப்பர்.
സൂപ്പർലേ സൂപ്പർലേ
அப்படியே இருடா, டேய், விட்டுறா டேய், ப்ளீஸ் டேய். We'll wait for like
സൂപ്പർലേ.
ഇവിടെ.
1 minute 50 seconds ஆனு we'll wait. If not we'll just keep going, that's all.
Okay okay coach, okay. പാൽ പാൽ ice പാൽ പാൽ വേണോ പാൽ?
அப்ப நம்ம we can take full control this side.
അച്ഛനെ കൊടുക്കും നിന്റെ.
அலே யாரையும் காணல. எங்க என்னத்த பயில எழுது?
Car வருது, கார் வருது, கார் வருது.
எங்க இருந்து
கீழ they'll go போ, கீழ போ, கீழ போ, சீக்கிரமா கீழ போ, கீழ போ, கீழ போ. ரெட்.
അതാര് ബോട്ട്?
ഫിനിഷാ ഫിനിഷാ.
ஆ ஃபினிஷ்.
ചത്ത് ചത്ത്.
ஒரே ஒருத்தன் தான்.
ചുബ വണ്ടിയുടെ ചുബ.
ஓ ரெண்டு பேர் கீழ இருந்து ஆடு. இருடா, இன்னும் ஒரு 5-10 செகண்ட்ஸ்.
வரும்டா வரும். ഞാൻ കീഴെ இருந்து ஆடான்னு நினைக்கிறேன்.
ஓகே ஆடு.
ആട് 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 ചുബ ആട്.
கீழ ரெண்டு பேர் போய்.
കോച്ച് നമ്മുടെ ഫ്രണ്ടില്.
ஐயோ eagle லெஃப்ட்ல சாடிடு, லெஃப்ட்ல சாடு.
അളിയ ജ്യൂസ് ഉണ്ടാ?
അല്ലേ വെള്ളത്തിൽ
ഇല്ല ഇല്ല, ഇങ്ങനെ പോവാ ചുബ, ഇങ്ങനെ വാ
eagle லெஃப்ட்ல சாடு.
ചുബ. ജ്യൂസ് ഉണ്ടോ ചുബ?
ജ്യൂസാ? ഞാൻ ജ്യൂസാ വളർത്തണ.
അളിയ ഇടളിയാ, ഒന്നുമില്ല എനിക്ക് ഫീൽ ചെയ്യാൻ.
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഒന്നുമില്ല ഒന്നുമില്ല.
கீழ ரெண்டு பேர் ரெண்டு நம்மள கேம்ப் பண்றான்.
eagle லெஃப்ட்ல சாடு. ஸ்மோக் இட்டு வந்து லெஃப்ட்ல சாடு பிரிட்ஜுக்கு. நீ நாக் ஆனா ரிவைவ் பண்ண முடியாதடா.
കോച്ച് അവൻ സേഫ് ആണെന്ന് சொல்றேன்.
கேக்குது கேக்குது. ஈகிள்
വെള്ളത്തി വെള്ള.
ഞാൻ വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ ചാടി.
ஆ வா, வெள்ளத்துல சாடி அவனை கண்டா அவங்க.
കണ്ട
டேய் இங்க இருந்து ஃபயர் பண்ணிட்டே இருங்கடா. நானும் ஈகிளும் க்ளோஸ் போறோம்.
അതന്നെ അതന്നെ അതന്നെ. നിങ്ങൾ പോ കോച്ച്, നിങ്ങൾ പോ. നമ്മുടെ കളി കോച്ച്. നമ്മളൊരു ഫേക്ക് ഫയർ ഒക്കെ ചെയ്യുന്നു, നിങ്ങൾ പോ, ധൈര്യമായിട്ട് പോ കോച്ച്.
eagle ரைட் ஏறிடணும், അവിടെ ஏறணும்.
കോച്ച് ഇത് മൂന്ന് എങ്ങനെ വരുന്നു കോച്ച് ഇത്?
ആ പ്രീ ഫയർ ആരെങ്കിലും നോട്ട് ചെയ്താ?
டேய் ஒருத்தர் கார் எடுத்துட்டு மூவ் பண்ணுங்க நான் சொல்லும் போது.
ഉം.
എടാ
ஆ சூப்பர்.
ഇല്ല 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 അളിയാ,
രഘുലെ വീട്. അതാ കോച്ച് നമ്മളെ നോക്കി നിൽക്കുന്നേ, നമ്മളെ നോക്കി നിൽക്കുന്നേ.
நம்மள நோக்கலது.
ഇല്ല, നമ്മളെ നോക്കി നിൽക്കുന്ന ഒരുത്തൻ ദാ ഇവിടെ, ഇവിടെ, ദാ ഇവിടെ, ഇവിടെ, ഇവിടെ ഞാൻ കണ്ട്.
അളിയാ ഡ്രീമറാ
ഉം.
കാർ എടുത്തിട്ട് പോയാലേ മേളിലൊന്ന് പോകണോ ഇല്ല ഇങ്ങനെ
താഴെ നിന്ന് പോളയാ അടങ്ങ്.
സിം ചെയ്ത് പോണോ?
ഇങ്ങനെ എളുപ്പം അടങ്ങ് വീരെ.
ആ അയ്യോ കോച്ച് ഇതാ കേറി വന്നു കോച്ച്.
അളിയാ വണ്ടി കയറ്, നീ മരിച്ച്.
ഈ വണ്ടി എടു, ഈ വണ്ടി എടു.
എന്താ പാല് വണ്ടി താൻ പോറ.
അളിയാ ഡുവാടെ തന്നെ
കോച്ചിനെ തൊട്ട് മേളിലെത്തി. ദാ ഇവിടെ, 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 ഇവിടെ.
ஏய், ரெண்டு பேரும் சைலண்டா இருங்கடா. അവിടെ இருந்து அடிக்கலாம்லடா. எங்கடா போனீங்க
കോച്ച്. നമ്മൾ അടിച്ച് ഞാൻ നോക്കായി.
ப்ரோ? இவங்க ஓப்பன்ல ஓடி வரான் ப்ரோ. அப்ப நீங்க தான் ப்ரோ அடிக்கணும்.
വണ്ടി പോന്നാളാ.
അളിയാ വെള്ളത്തിൽ എന്നാരും കാണൂല കേട്ടോ. അടിച്ചിട്ട് കളിയാ സൂപ്പർ.
ஏ ரீகால் உண்டு. யார்கிட்ட இது இருக்கு? செல்ஃப் எய்ட் இருக்கு. செல்ஃப் எய்ட் யூஸ் பண்ணு.
സെൽഫ് ഏടാ
என்கிட்ட என்கிட்ட என்கிட்ட
ஆ யூஸ் பண்ணு.
பண்ணிட்டு இருக்கு கோச்.
அது சொல்லு. ஹீல் பண்ணு. Heal heal heal.
ആ
ஆ ரிமர் ரிமர் ரைட்ல போய் தான் ஹீல் பண்ணணும்
പറ്റാതെ പറ്റില്ല പറ്റില്ല കോച്ച്, എനിക്ക് தெரியும். പക്ഷെ അങ്ങ പോയ ചാവും, എന്തായാലും ചാവും. മരണം ശുഭം.
பிரதர். அவட நாங்க ரெண்டு பேர் க்ளோஸ் செய்றோம். நீங்க தானே பேக்கப் கொடுக்குறீங்க.
ബ്രദർ അവിടെ നമുക്ക് അവര് ആംഗിൾ തരുന്നില്ല.
കോച്ച്, ഒരു മിനിറ്റ് കോച്ച്, ഒരു മിനിറ്റ് കോച്ച്, ഒരു Minute coach. ഈ വട്ടം എന്തായിരുന്നു റീസൺ കില്ലെടുക്കാത്തതിന്റെ റീസൺ എന്തായിരുന്നു?
അളിയ നമ്മള് ഫയർ ചെയ്തോണ്ടിരുന്നു,
അവര് ഫയർ ചെയ്തോണ്ടിരുന്നത് സാധാരണ അല്ല, ബാക്കിയുള്ള കളികളിലൊക്കെ ആൾക്കാർ അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഉമ്മ തരും, ഇങ്ങനെ ഫ്ലൈങ് കിസ്സാ തരുന്നത്.
അവരെ ഫയർ ചെയ്ത് ഞാൻ പിന്നെ നോക്കായി.
നമുക്ക് എന്റെ ചന്തയിൽ ഒരു ഫ്ലൈങ് കിസ് കൊണ്ടാണ് ഞാൻ നോക്കായത്.
അല്ല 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 അളിയാ.